വെല്ലുവിളികളാണ് ജീവിതത്തെ ആവേശപൂർണമാക്കുന്നത്. ആ വെല്ലുവിളികൾ മറികടക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. നമസ്കാരം, ഞാൻ എബിഷ. വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് പിന്തുണയേകി മഹായിടവക. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നിവ ആരോപിക്കപ്പെട്ട് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മറിയ, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവർക്ക് നീതി ലഭിക്കുവാനായി അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ഇടവകകളിലെയും യുവജന സംഘടനാ അംഗങ്ങൾ ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച സംഘടനാ ആരാധന മധ്യേ മെഴുകുതിരി തെളിയിക്കുകയും വിശേഷാൽ പ്രാർത്ഥനകൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ C S I ദക്ഷിണ കേരള മഹായിടവകയുടെ കീഴിലുള്ള എല്ലാ സഭകളിലും കന്യാസ്ത്രീകളെ പിന്തുണച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. യേശുവിനൊപ്പം എന്ന വിദ്യാർത്ഥി കൂട്ടായ്മയിൽ പങ്കെടുത്തത് രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ. ദക്ഷിണ കേരള മഹായിടവക ക്രിസ്തീയ വിദ്യാഭ്യാസ സമിതി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സൺഡേ സ്കൂൾ വിദ്യാർത്ഥി കൂട്ടായ്മയും വി ബി എസ് സ്കൂൾ നേതൃത്വ സംഗമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറ് എൽ എം എസ് കോമ്പൗണ്ടിൽ വെച്ച് നടന്നു. രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ ഈ കൂട്ടായ്മയിൽ പങ്കെടുത്തു. Pastoral board secretary reverend J Jayaraj അധ്യക്ഷത വഹിക്കുകയും അഭിവന്ദ്യ റൈറ്റ് റവറൻ തിമോത്തി രവീന്ദ്രൻ തിരുമേനി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം മഹായിടവക secretary doctor T T Praveen, reverend doctor Prinson Ben എന്നിവർ ആശംസ അറിയിക്കുകയും ചെയ്തു. പത്ത്, പ്ലസ് ടു, ഡിഗ്രി, മറ്റ് പ്രൊഫഷണൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കുകയും നിർധന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും കൂടാതെ ഇതിന്റെ ഭാഗമായി ബിഗ് ക്യാൻവാസ് എന്ന പേരിൽ കുട്ടികളുടെ ചിത്രരചനാ മത്സരവും മുക്തി എന്ന പേരിൽ ലഹരി വിരുദ്ധ സെമിനാറും നടന്നു. കൂടാതെ മറ്റ് വിവിധ പരിപാടികൾ ആഘോഷപൂർവ്വം നടത്തി. C S I ദക്ഷിണ കേരള മഹായിടവകയിൽ പട്ടത്വം ലഭിച്ചത് നാൽപ്പത്തിനാല് വൈദികർക്ക്. ഇടയ പരിപാലന ശുശ്രൂഷയ്ക്കായി ദക്ഷിണ കേരള മഹായിടവകയിലൂടെ ദക്ഷിണേന്ത്യക്ക് ലഭിച്ചത് നാൽപ്പത്തിനാല് വൈദികരെ. M M C S I cathedral വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴ് രണ്ട് മണിക്കാണ് ശുശ്രൂഷ നടന്നത്. Administrative secretary doctor T T പ്രവീണിന്റെ നേതൃത്വത്തിൽ നടന്ന ശുശ്രൂഷയിൽ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത് റൈറ്റ് റെവറൻ തിമോത്തി രവീന്ദ്രൻ തിരുമേനി ആയിരുന്നു. പൗരോഹിത്യം ലഭിച്ച വൈദികരും അവരുടെ കുടുംബാംഗങ്ങളും മറ്റ് വിശിഷ്ട അതിഥികളും ശുശ്രൂഷയിൽ പങ്കെടുത്തു. ദക്ഷിണ കേരള മഹായിടവകയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് നാൽപ്പത്തിനാല് വൈദികർ ഒരുമിച്ച് പട്ടത്വം സ്വീകരിച്ചത്. വളരെ ദൈവികത്വമായ അനുഭവമാണ് അന്ന് ആ വേദി സാക്ഷ്യം വഹിച്ചത്. എസ് ഐ എസ് സിയുടെ നൂറ്റി പതിനെട്ടാമത് വാർഷികം ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറാം തീയതി എൽ എം എസ് കോമ്പൗണ്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ റൈറ്റ് റവറൻ തിമോത്തി രവീന്ദ്രൻ തിരുമേനി ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റ് വിശിഷ്ടാതിഥികളും സഭാ ശുശ്രൂഷകരും സഭാജനങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. വാർത്തകൾ അവസാനിക്കുന്നില്ല, തുടരും.
വിശേഷങ്ങൾ നേരറിയാം, നേരിട്ടറിയാം. വാർത്തകൾ, വിശേഷങ്ങൾ.